നമസ്കാരം, എൻ്റെ പേര് വിപിൻ എന്നാണ്. ഞാൻ കോട്ടയം പുതുപ്പള്ളി സ്വദേശിയാണ്. ഈ വീഡിയോ ഞാനിപ്പം ചെയ്തത് എനിക്കുണ്ടായ ഒരു അനുഭവത്തെപ്പറ്റി ഷെയർ ചെയ്യാനായിട്ടാണ്. ഒരു 2 കൊല്ലം മുമ്പ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും എൻ്റെ നടുവിൻ്റെ ഡിസ്കിന് പരിക്കേൽക്കുകയും അതിലെ ഓയിൽ കണ്ടൻറ്റ് പൊട്ടിപ്പോവുകയും അതിലെൻ്റെ ശരീരത്തിൻ്റെ വെയിൻ കയറി ബ്ലോക്ക് ആവുകയും ഒരു 3 ബ്ലോക്ക് ആവുകയും ചെയ്തു. അതിന് വേണ്ടി ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. നമ്മുടെ അവിടുത്തെ എക്സ്പെൻസ് വളരെയധികം കൂടുതലായതുകൊണ്ട് ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് വേദന മാറാതെ ഒരു 7 മാസത്തോളമായി ഇപ്പോൾ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് വഴി OxiMerai എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടി. അത് കഴിക്കാൻ തുടങ്ങിയത് പിന്നെ എനിക്കുണ്ടായ മാറ്റത്തെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അത് കഴിച്ചു തുടങ്ങിയ മുതൽ എൻ്റെ കാലിൽ ഒരു 4 ദിവസം കൊണ്ട് എൻ്റെ കാലിലെ മരപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം മാറിക്കിട്ടി. തുടർന്നുള്ള വേദന ചെറിയ വേദനയുണ്ട്, എന്നാലും സഹിക്കാവുന്ന വേദനയുള്ളൂ. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന വേദന വളരെയധികം സഹിക്കാൻ പാടില്ലാത്ത അത്ര വേദനയായിരുന്നു. എങ്കിലും മാറുന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇരിക്കുന്നു. OxiMerai എൻ്റെ കയ്യിൽ തന്ന എൻ്റെ പ്രിയ സുഹൃത്ത് സുരേഷിനോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ പ്രോഡക്റ്റ് വളരെ നല്ലൊരു പ്രോഡക്റ്റാണെന്ന് തോന്നുന്നു. ഓക്സിമരയ്ക്കും thank you. മരപ്പ് മാറിയതിന് സന്തോഷം അറിയിക്കാനായിട്ടാണ് ചെയ്തത്. Thank you.